അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റമളാനിൻ്റെ പവിത്രമായ രാത്രികളിൽ നിന്ന് ഒരു മൂന്ന് രാത്രി ഞാനീ പറയുന്ന ദിക്റുകൾ, സൂറത്ത് എന്നിവ ചൊല്ലാനും ഓതാനും വേണ്ടി മാറ്റിവെക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ഈ ദിക്റുകളും ഈ സൂറത്തും ഓതിയ ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് എന്ത് ആവശ്യം മുൻനിർത്തി ദുആ ചെയ്യുന്നോ ആ ദുആക്ക് പരിപൂർണമായും ഉത്തരം ലഭിക്കുന്നതാണ്. പിന്നെ അങ്ങോട്ട് ജീവിതത്തിൽ വലിയ വലിയ സന്തോഷങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതും ആണ്. അങ്ങനെയുള്ള മഹത്തായ ഒരു സൂറത്തും കുറച്ച് ദിക്റുകളുമാണ് ഞാൻ ഇന്ന് പറയുന്നത്. കൃത്യമായി ശ്രദ്ധിച്ച് കേൾക്കുകയും നോട്ട് ചെയ്ത് വെക്കുകയും ചെയ്തുകൊണ്ട് ഇത് ഉപയോഗപ്പെടുത്തുക. എല്ലാ രാത്രിയിലും സൂറത്തുൽ ഖദ്ർ അഥവാ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ എന്ന ഈ സൂറത്ത് അഞ്ച് വട്ടം ഓതുക. പിന്നെ യാ റബ്ബി ഇജ്അൽനി ദൂ ഹള്ളിൻ അളീം എന്ന് അഞ്ച് വട്ടം, യാ റബ്ബി സഖിർ ലിയൽ അർള വമൻ അലൈഹാ എന്ന് ഏഴ് വട്ടം, യാ അല്ലാഹു റിസ്ഖിനി റിസ്ഖൻ വഫിയൻ വബാരിക് ലീ ഫീഹ് എന്ന് അഞ്ച് വട്ടം, യാ വഹ്ഹാബു ഹബ്ലി മാ അതമന്നാഹു വമാ ഉരീദു ഇന്നക അൻതൽ വഹ്ഹാബ് എന്ന് മൂന്ന് വട്ടം. ശേഷം യാ വഹ്ഹാബ് യാ വഹ്ഹാബ് എന്ന് മുപ്പത്തിമൂന്ന് വട്ടം, യാ വഹ്ഹാബു യാ വഹ്ഹാബു യാ വഹ്ഹാബു എന്ന് അവസാനം ബാഇൻ ലമ്മുണ്ട് യാ വഹ്ഹാബു എന്ന രൂപത്തിൽ മുപ്പത്തിമൂന്ന് വട്ടം ചൊല്ലുക. ഇങ്ങനെ നിങ്ങൾ റമളാനിൻ്റെ രാത്രികളിൽ നിന്ന് ഒരു മൂന്ന് രാത്രി ഈ രൂപത്തിൽ ചെല്ലുകയും ഈ രൂപത്തിൽ നിങ്ങൾ ദുആ ചെയ്യുകയും ചെയ്താൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദുആക്ക് ഉത്തരം നൽകുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.